പ്രകൃതി സംരക്ഷണ വേദി വേമ്പനാട്ട് കായൽ സംരക്ഷണ സമിതി ജൂലൈ 24-ന് തണ്ണീർമുക്കത്ത് സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തും.
1958-ല് വി.കെ. കൃഷ്ണമേനോൻ ഉദ്ഘാടനം ചെയ്ത് തണ്ണീർമുക്കം ബണ്ട് സമാരംഭിച്ചപ്പോൾ മുതൽ നേരിട്ട് വേമ്പനാട്ട് കായലിന്റെ നന്മയും തിന്മയും അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇന്നത്തെ വേമ്പനാട്ട് കായലിന്റെ സ്ഥിതിയും അതുപോലെ തന്നെ കുട്ടനാടിന്റെ അന്നത്തെ ലക്ഷ്യം ഇരിപ്പു മുപ്പുവാക്കുക എന്നുള്ളതായിരുന്നു. അതുമൊക്കെ വിലയിരുത്തുമ്പോൾ വളരെ ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥയാണ് ഇന്ന് വേമ്പനാട്ട് കായലിനുള്ളത്. ആ വേമ്പനാട്ട് കായൽ അടുത്ത ഒരു 10 വർഷം കൂടെ കഴിഞ്ഞാൽ അത് എങ്ങനെയാകുമെന്നുള്ളതിനെപ്പറ്റി ഭാവന ചെയ്യാൻ പോലും പറ്റുന്നില്ല. മത്സ്യങ്ങൾക്കോ അല്ലെങ്കിൽ ജലജീവികൾക്കോ മനുഷ്യനോ മാത്രമല്ല, ഈ അന്തരീക്ഷം മുഴുവൻ മലിനമാകുന്നതിന് കേരളത്തിന്റെ മധ്യഭാഗം മുഴുവൻ, അതായത് 3 ജില്ലകളെ നേരിട്ടും 3 ജില്ലകളെ പരോക്ഷമായിട്ടും ബാധിക്കുന്ന രൂക്ഷമായിട്ടുള്ളൊരു വിഷയമാണ് വേമ്പനാട്ട് കായലിന്റെ ദുഃഖമായിട്ടുള്ള അവസ്ഥ. ആ അവസ്ഥ മാറ്റണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ മുൻകൈയെടുത്ത് വേമ്പനാട്ട് കായൽ സംരക്ഷണ സമിതിയുടെ ലേബലിൽ ഈ വരുന്ന 24-ാം തീയതി, കറുത്തവാവിന്റെ അന്ന് 24-ാം തീയതി വൈകുന്നേരം 4:30 മണിക്ക് തണ്ണീർമുക്കം പണ്ഡിറ്റ് കറുപ്പൻ മെമ്മോറിയൽ ഹാളിൽ വെച്ച് ഡോക്ടർ ജേക്കബ് തോമസ് IPS, മുൻ DGP ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇതിനെതിരായിട്ടുള്ളൊരു സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തുകയാണ്. ആ സമരപ്രഖ്യാപന കൺവെൻഷനിൽ പ്രകൃതി ആചാര്യനും അതുപോലെ തന്നെ ഞങ്ങളുടെ മുഖ്യ ഉപദേശകനുമായ ശ്രീ KV Dayal അവറുകൾ മുഖ്യ പ്രഭാഷണം നടത്തുന്നതും അതുപോലെ തന്നെ അതിന് അനുബന്ധമായിട്ടുള്ള പ്രചരണവും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളും ചെയ്യുന്നതിന് തീരുമാനിച്ചിരിക്കുന്നു.